ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ.
അനംഗന്റെ തൂണീരമോടേറ്റു തമ്മിൽ പിണക്കം തുടങ്ങി ജയിക്കുന്ന പൊന്നു കണങ്കാലടിക്കച്ഛപം തോറ്റുതായേ തപസ്സിന്നു പോകുന്നു പാദാഗ്രശോഭം. കണങ്കാലടിത്താമരപ്പൂവിലോലം കളിക്കുന്ന പൂന്തേൻ നുകർന്നാത്തമോദം വിളങ്ങുന്ന ദേവാംഗനാഗാനമേളം കളം വീണ നാനാവിധം വാദ്യഭേദം ശ്രവിച്ചും സഖീചാരുനര്യാണി തന്നിൽ ക്ഷണത്കാരപൂരം വഹിച്ചും നടന്നും മുദാ ശോഭ കൈലാസശൃംഗേ ലസിച്ചും തഥാ ദേവനാരീ സമക്ഷം വഹിച്ചും നമിച്ചും സുരന്മാർ വഹിച്ചും കടാക്ഷം ഗമിച്ചും നിജാനന്ദമോടാവിരാശാവധിക്കുള്ള കാമം ലഭിച്ചും പദാന്തേ ഭജിച്ചും തഥാ വാസദേശേ വസിച്ചും സുഖിച്ചും രമിച്ചും സ്വകാര്യേഷ്വലം സംഭ്രമിച്ചങ്കുരിച്ചന്തലം മൂലമാക്കി വിളങ്ങുന്നീവണം ഭവത്തൃക്കടക്കൺ ചൊളിച്ചൊന്നു നോക്കായ്ക മൂലം കൃപാലോ നമസ്തേ നമസ്തേ.
ദേവിയുടെ ഓരോ അവയവത്തിൻ്റെയും അനാദൃശ്യലാവണ്യമാണ് ഇവിടെ അനാവരണം ചെയ്തിരിക്കുന്നത്. പ്രത്യംഗവർണ്ണനം തുടർന്ന് കാലടി വരെ എത്തി വിരമിക്കുന്നു. അനംഗൻ്റെ കാമദേവൻ്റെ തൂണീരമോട് ആവനാഴിയോട് ഏറ്റ് എതിരിട്ട് പിണ പിണക്കം തുടങ്ങി കലഹിച്ചു. പൊന്നും കണങ്കാൽ മനോഹരമായ കണങ്കാൽ, അടി അതിൻ്റെ അടിഭാഗം, കച്ഛപം ആമ, തോയെ വെള്ളത്തിൽ, തപസ്സിനു പോകുന്ന കണങ്കാലിൻ്റെ അടിഭാഗത്തോടു തോറ്റതിന് പരിഹാരമുണ്ടാക്കാൻ തപസ്സു ചെയ്യാൻ മുതിരുന്ന. പാദാഗ്രശോഭം പാദാഗ്രത്തിൻ്റെ പുറവടിയുടെ ശോഭയോട് കൂടിയതാണ്. കണങ്കാലടിത്താമരപ്പൂവിൽ കണങ്കാലിൻ്റെ അടിയാകുന്ന താമരപ്പൂവിൽ ഓളം കളിക്കുന്ന പൂന്തേൻ ഊറി ഒഴുകിവരുന്ന പൂന്തേൻ നുകർന്ന് ആസ്വദിച്ച്.
ആത്തമോദം ഉണ്ടായ സന്തോഷത്തോടെ. ദേവാംഗനാഗാനമേളം ദേവസ്ത്രീകളുടെ ഗാനമേളം. കളം മനോഹരമായ. നാനാവിധം പലതരത്തിലുള്ള. വാദ്യഭേദം പലതരം വാദ്യം. ശ്രവിച്ചും കേട്ടും. സഖീചാരുനര്യാണി തന്നിൽ സഖിയുടെ ദേവിയുടെ മനോഹരമായ നെരിയാണിയിൽ. ഇത് ശരിയായ പദമല്ലെന്നു തോന്നുന്നു. ഝണത്കാരപൂരം വഹിച്ചും നടന്നും കാൽച്ചിലമ്പൊലി ഉണ്ടാക്കുമാറ് നടന്നും. മുദാ സന്തോഷത്തോടെ. കൈലാസശൃംഗേ കൈലാസത്തിൻ്റെ കൊടുമുടിയിൽ. ലസിച്ചും ശോഭിച്ചും. തഥാ അപ്പോൾ. ദേവനാരീസമക്ഷം വഹിച്ചും ദേവനാരികൾ ദേവിയുടെ സമക്ഷത്തിൽ കൂട്ടമായി വന്നും. സുരന്മാർ ദേവന്മാർ. നമിച്ചും തൊഴുതും. കടാക്ഷം അനുഗ്രാഹമായ നോട്ടം. വഹിച്ചും കൈക്കൊണ്ടും. നിജാനന്ദമോടെ ഗമിച്ചും സ്വന്തമായ ആനന്ദത്തോടുകൂടി നടന്നും. ആവിരാശാവധിക്കുള്ള കാമം ലഭിച്ചും ആവിർഭവിച്ച ആശ എത്രത്തോളമോ അത്രത്തോളം ആഗ്രഹം നിറവേറിയും. പദാന്തേ കാലടികളിൽ. ഭജിച്ചും സേവിച്ചും. തഥാവാസദേശേ വസിച്ചും ദേവിയുടെ വാസസ്ഥലത്തുതന്നെ താമസിച്ചും. സുഖിച്ചും സുഖം അനുഭവിച്ചും. രമിച്ചും ആ സുഖങ്ങളിൽ അഭിരമിച്ചും. സ്വകാര്യേഷു സ്വന്തം കാര്യങ്ങളിൽ. അലം ഏറെ. സംഭ്രമിച്ചും കൂടുതൽ വ്യഗ്രതയോടെ മുഴുകിയും. അത്തൽ ദുഃഖം. മൂലമാക്കി കാരണമാക്കി. വിളങ്ങുന്നിവണ്ണം കഴിഞ്ഞുകൂടുന്നു. ഭവതൃക്കടക്കൺ ദേവിയുടെ അഭിവന്ദ്യമായ കടക്കണ്ണ്. ചുളിച്ചൊന്നു നോക്കായ്കമൂലം ചുളിച്ചു നോക്കാത്തതുകൊണ്ട്. കൃപാലോ ദയശാലിനിയായ ദേവീ. നമസ്തേ നിനക്കു നമസ്കാരം. കാമദേവന്റെ ആവനാഴിയോട് എതിർത്ത് യുദ്ധം ചെയ്ത് അതിനെ ജയിക്കുന്നതാണ് ദേവിയുടെ കണങ്കാൽ. പാദാഗ്രത്തിന്റെ ശോഭയോടു തോറ്റ് ആമ വെള്ളത്തിൽ തപസ്സിനു പോകുന്നു. കണങ്കാലടിയാകുന്ന താമരപ്പൂവിൽ ഒഴുകിക്കളിക്കുന്ന പൂന്തേൻ ആസ്വദിച്ച് ആഹ്ലാദത്തിമർപ്പോടെ ദേവൻ ദേവാംഗനകൾ വിളങ്ങുന്നു. അവരുടെ ഗാനമേളം വശ്യമാണ്.
മനോഹരമായ വീണയും മറ്റു പലതരം വാദ്യങ്ങളും ദേവി കേൾക്കുന്നു. ദേവസ്ത്രീകളുടെ സഖിയായ ദേവിയുടെ രമ്യമായ നരിയാണിയിൽ ഝണത് എന്ന ശബ്ദം പുറപ്പെടുമാറ് അവൾ നടക്കുന്നു. ശോഭയേറിയ കൈലാസശിഖരത്തിൽ ആമോദത്തോടെ വിളങ്ങുന്നു. അപ്പോൾ ദേവസ്ത്രീകൾ ദേവീദർശനത്തിനുവേണ്ടി പ്രവഹിക്കുന്നു. സുരന്മാർ നമിക്കുന്നു. ദേവി അവരെ കടാക്ഷിക്കുന്നു. ആവിർഭവിക്കുന്ന സ്വന്തം ആനന്ദത്തോടെ അവർ പോകുന്നു. അവരുടെ മനസ്സിൽ ഉളവാകുന്ന കാമം മുഴുവൻ ദേവി നിറവേറ്റുന്നു. പദാന്തം ഭക്തന്മാർ ഭജിക്കുന്നു. ദേവിയുടെ ആവാസസ്ഥാനത്ത് വസിക്കുന്നു. സുഖിച്ചും രമിച്ചും സ്വന്തം കാര്യങ്ങളിൽ കൂടുതൽ സംഭ്രമം കാട്ടുന്നു. അപ്പോൾ ദുഃഖം മുളപൊട്ടുന്നു. അതുമൂലം വ്യസനിച്ച് ഒരുവിധം കഴിഞ്ഞുകൂടുന്നു. ഈ ദുസ്ഥിതി വന്നത് ദേവിയുടെ തൃക്കണ്ണു ചുളിച്ചു നോക്കാത്തതുകൊണ്ടാണ്. കൃപാമയിയായ ദേവീ, നിനക്കു നമസ്കാരം. എന്നെ ഒന്ന് കടാക്ഷിച്ച് ദുഃഖത്തിൽ നിന്നു കരകയറ്റിയാലും. ദേവിയുടെ ഒരു കടാക്ഷം മതി ഭക്തൻ കരകയറാൻ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.